ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ ഈ കാണിക്കുന്നത് നമ്മളെ ബ്രസീലിയൻ കാട്ടുതിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത കുറ്റിക്കുരുമുളകാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കുറ്റിക്കുരുമുളകാണ്. കണ്ടില്ലേ? നമ്മളെ ബ്രസീലിയൻ തിപ്പലിയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള തെയ്യാണ്. അതേപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത സൈഡ് ബ്രാഞ്ച് കുരുമുളകാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക, ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുക, എങ്ങനെയത് ഒരു പഠിക്കാൻ താല്പര്യമുള്ള വ്യക്തികൾക്ക് ഇതെങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ്. നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രസീലിയൻ കാട്ടുത്തിപ്പലി നമ്മൾ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്നത്. ഈ ഒരു സാധനം നമ്മൾ ഇതിൽ ഈ ബ്രസീലിയൻ കാട്ടുത്തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ എന്താ ഗുണം വെച്ചാൽ ഒരുപാട് കാലം ഇത് നിൽക്കും. അതുപോലെ ഇതുമ്മ കേറുതല ചെയ്താൽ ഏത് നമ്മൾ പിന്നെ ചളിക്കെട്ടിലും ചതുപ്പ് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇത് മരങ്ങളിൽ പടർത്താൻ പറ്റും. മറ്റ് സാധാ വള്ളിട്ട അതിന് വരുന്ന കീടരോഗബാധകൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഇതിന് വരൂല. അതുപോലെ അതിൻ്റെ കുറ്റി കുരുമുളകാണെങ്കിലും ഇപ്പൊ ഇതിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനത്തെ നല്ല ഹൈറ്റ് ഉള്ളത്, ഇപ്പൊ അത്ര ഹൈറ്റ് വേണമെന്നില്ല, ഇത് കുറച്ച് വണ്ണം കൂടിയിട്ടുണ്ട് ശരിക്കും, പക്ഷെ ഇളമേൻ മൂപ്പായിട്ടില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ, ചിലർ ഇപ്പൊ ഞാനൊക്കെ ഒരു 1.5 മീറ്റർ ഹൈറ്റിൽ വരെ ഞാൻ പിന്നെ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വണ്ണമുള്ള. അപ്പൊ പലർക്കും പല ഹൈറ്റാണ്. അത് ചിലർക്ക് ഒരടി 1.5 അടി ഹൈറ്റിൽ മതി, ചിലർക്ക് ഒരു മീറ്റർ ഹൈറ്റിൽ വേണം. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇങ്ങനെയുള്ള കുറ്റിക്കുരുമുളക് നമ്മൾ ഏകദേശം ഇവിടെ കണ്ടിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ നമ്മളെ കട്ടർ കൊണ്ട് കട്ട് ചെയ്തതിൻ്റെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. ചതവ് ഉണ്ടാവും, ആ ചതവ് ഒഴിവാക്കി കൊടുക്കുക. ഷാർപ്പായിട്ടുള്ള കത്തി കൊണ്ട് ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. എന്നതിന് ശേഷം അതിൻ്റെ സെൻറ്റർ, നമ്മൾ സെൻറ്റർ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് പുലർത്തുക ഇത്രയും ലെവലിൽ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ വയനാടൻ കരിമുണ്ടേനെ, വയനാടൻ കരിമുണ്ട കുറച്ച് അടിയത്തെ ഇലൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ സയോൺ, അതായത് സൈഡ് ബ്രാഞ്ചാണത്. ഇത് കരുതലല്ല, സൈഡ് ബ്രാഞ്ചാണ്. അതായത് വള്ളിയിൽ നിന്ന് സൈഡിലേക്ക് നിൽക്കുന്ന സൈഡ് ബ്രാഞ്ചാണ്. അപ്പോൾ ഏകദേശം ഇതിനോട് വണ്ണം സാമ്യമാവുന്ന കമ്പുകളാണ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടൊരു 1.5 ഇഞ്ച് 2 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്നിങ്ങനെ ചെരിച്ച് പിടിക്കുക, ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യുക. ജസ്റ്റ് രണ്ട് ഭാഗം ഒരു വി ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇതുപോലെ.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇത്ര മതി നമുക്ക്. ഏകദേശം ഈ ഒരു റേഞ്ചിൽ നമ്മൾ വി ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ നടു പിളർത്തിയ ഈ നടു പിളർത്തിയ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇത് മെല്ലാണ്ട് ഇറക്കി വെക്കുക. ഇത് മെല്ലാണ്ട് ഇറക്കി വെക്കുക ഈ റേഞ്ചിൽ. ഇങ്ങനെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ട് അതുപോലെ ടാപ്പ് നല്ല കനം കുറഞ്ഞ ബെഡിങ് ടാപ്പ് തന്നെ കിട്ടും. അത് തന്നെ ശരിക്കും നമ്മൾ ശരിക്കും യൂസ് ചെയ്യണം ശരിക്കും. എന്നിട്ട് ശേഷം നന്നായിട്ട് അത് ടൈറ്റ് ആക്കിയിട്ട് ഓവർ നമ്മൾ വലിക്കേണ്ട ടാപ്പ് ഇങ്ങനെ നന്നായിട്ട് ടൈറ്റ് ആക്കി ഒന്ന് ചുറ്റുക. എന്നിട്ടൊന്ന് വലിച്ച് ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വലിച്ചൊന്ന് ടൈറ്റാക്കി ഒന്നാണ്ട് കെട്ടിവെച്ചാൽ അവിടെ ഇരുന്ന് ടൈറ്റായി കണ്ടാ. അപ്പോൾ ഇതിമ പിടിച്ച് പൊന്തിച്ചാലും ഇത് കംപ്ലൈൻറ്റും ഇല്ല, മേപ്പോട്ട് വലിയില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് തൈകൾ ഉണ്ടാക്കിയാൽ ചുരുങ്ങിയത്, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് തൈകൾ ഉണ്ടാക്കിയാൽ എങ്ങനെ പോയാലും ഇപ്പോൾ ഈ ഒരു റേഞ്ചിലുള്ള തെയ്യാണെങ്കിൽ ഒരു 150 മുതൽ 200 രൂപ വരെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. കാരണം നിസ്സാര പണിയുള്ളൂ. നല്ല മദർ പ്ലാന്റ് കുരുമുളക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടുകാർക്കും അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഞമ്മക്കാണെങ്കിലും, അതായത് ഒരു ജോലി അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു വരുമാനം കിട്ടുന്ന ആൾക്കാർക്ക് ഈ ഒരു രീതിയിലൂടെ ഈ കുറ്റിക്കുരുമുളകാണെങ്കിലും കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റിംഗ് ആണെങ്കിലും അതിലൂടെ നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. കാരണം നല്ലൊരു വീട്ടിലിരുന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് തൈകളാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റിങ്ങും കുറ്റിക്കുരുമുളക് താഴെ തൈ ഉണ്ടാക്കുന്നത്. തൈ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് വായിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പിന്നെ വീട്ടിലിരുന്നിട്ട് ആർക്കും നിസ്സാരമായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം നമുക്കൊരു ഇപ്പോൾ പിന്നെ ഒരു നഴ്സറിയിൽ നിന്ന് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റി കുരുമുളകിൻ്റെ തൈ വാങ്ങണം, എങ്ങനെ പോയാലും ഒരു 200 രൂപ കൊടുക്കണം. അതിൽ കൂടുതൽ ശിഖരങ്ങളുണ്ട് അല്ലെങ്കിൽ അതിൽ കുരുമുളക് ഉണ്ട് എങ്കിൽ അത് ചട്ടി പൊട്ട് വലുതാവും. അങ്ങനെ വരുമ്പോൾ 250, 350, 400-ലേക്ക് വരെ ചാടും ശരിക്ക്. ഈ റേഞ്ചിലുള്ള കുരുമുളകിൻ്റെ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത തെയ്യാണെങ്കിൽ ഒരു 150 രൂപ. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ നമ്മുടെ ബ്രസീലിയൻ. അപ്പൊ ഇങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം. ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നില്ല കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കാം കോടികൾ ഉണ്ടാക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉണ്ടാക്കാം, അത് വളരെ ക്ഷമയോട് കൂടി നമുക്ക് വീട്ടിലിരുന്നിട്ട് കുറച്ച്, അതായത് ഒരു ദിവസം ഒരു 10 എണ്ണം അല്ലെങ്കിൽ ഒരു 20 എണ്ണം അല്ലെങ്കിൽ ഒരു 25 എണ്ണം ബേസ് ചെയ്ത് നമുക്ക് ഓരോ ദിവസം ഉണ്ടാക്കി വെച്ചാൽ അത് ഒന്നിങ്ങ ഹോൾസൈഡായിട്ട് ഏതെങ്കിലും വലിയ നഴ്സറിക്കാർ എടുത്തു പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാർക്കും ചെറിയ റേറ്റിന് നിങ്ങൾക്ക് കൊടുത്ത് നല്ല രീതിയിലുള്ളൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ചെയ്തു വരുന്നൊരു സംഗതിയാട്ടോ. കാരണം ഇതിന് തിപ്പല്ലിൻ്റെ കമ്പുകളൊന്നും ഞാൻ വേസ്റ്റ് ആക്കില്ല. ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മേൽപോട്ട് എടുത്ത ഇതൊന്നും ഞാൻ വേസ്റ്റ് ആക്കില്ല. ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോ സ്റ്റെപ്പ് ഞാനിതിങ്ങനെ കവറിൽ കുത്തി വെക്കും. അത് വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ കുറേ എണ്ണം അങ്ങോട്ട് ഇപ്പം ഞങ്ങളൊരു 10-25 എണ്ണം ഇപ്പം ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് കുറ്റി കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു ചെറിയ രീതിയിലുള്ള വരുമാനം കണ്ടെത്താൻ പറ്റും. ഓക്കെ, വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക.